വാപ്പ എനിക്കൊന്നും മനസ്സിലാവണില്ല.
എടത്തിരി മനസ്സിലായില്ലെങ്കിലും വ്യക്തമായിട്ടത് പഠിച്ചിട്ട് പാടണം കുട്ടി, എന്നാലേ ഫസ്റ്റൊക്കെ കിട്ടുള്ളൂ. അല്ലാണ്ട് മാപ്പിള പാട്ട് പറഞ്ഞിട്ട് എന്തെങ്കിലും അങ്ങോട്ട് പാടിയിട്ട് കാര്യമില്ല, ആൾക്കാർ ശ്രദ്ധിക്കണ്ടേ.
എന്റെ വരിയൊന്നും മനസ്സിലാവണില്ല.
ജ പാടി അത് കഷ്ടപ്പെട്ട് പഠിക്കണോ, അങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് വെറുതെ ഇരുന്ന് ചോറ് കഴിക്കണ മാതിരി അല്ല ഇത്. ഇതിപ്പോ പാടി കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ മലവെള്ളമൊക്കെ വന്നിട്ട് ആൾക്കാർക്ക് അതിന്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലായി, വെള്ളപ്പൊക്കം വന്നിട്ട്. അപ്പൊ ഈ പാട്ട് പാടി കഴിയുമ്പോ ജഡ്ജസ് ശ്രദ്ധിക്കും, സമകാലികം അങ്ങനൊക്കെ ഉണ്ടെങ്കിലേ അപ്പോഴാണ് മാർക്ക് കിട്ടുക. ഇജ്ജ് പാട്, ഞാൻ ഒന്ന് ഒന്നുകൂടി പാടിത്തരാം. ഇമ്മലയാളത്തിക്കുറി വന്നത് പോലത്തൊരു മലവെള്ളം തമ്മില് മുമ്പ് കേറിയതാരും കണ്ടില്ല. എത്ര മാടും പീടിക വീടും തോടും മല കുന്നും കുത്തിയിടിഞ്ഞു പോയൊരു പോക്കും കണ്ടില്ല. ആ പാട് ഇമ്മലയാളത്തി പാടട കുട്ടിയച്ചിന്റെ കൂടെ.
ഈ മലയാളത്തിൽ കുറിശി വീണത്,
തിക്കുറി തിക്കുറിശി തിക്കുറിശി എന്ന് പറഞ്ഞ ഒരു സിനിമ പറഞ്ഞാണ്. എന്താ അത് ഈല് കൊണ്ടുവരണേ? ആ തിക്കുറിശല്ല, ഇക്കുറി. ഇമ്മലയാള തിക്കുറി എന്ന് പറഞ്ഞാല് ഈ മലയാള നാട്ടില് ഇക്കുറി വന്ന മലവെള്ളം, അതിനെ കുറിച്ചാണ് പാടുന്നത്. ഇമ്മലയാളത്തിക്കുറി വന്നത് പാട്.
ഈ മലയാളത്തിൽ തീക്കുറി വന്ന്.
മലയാളത്തിക്കുറി
കഴിഞ്ഞില്ലേ?
എപ്പ തുടങ്ങിയതാട്ടാ ഇവനക്ക് ഈ പാട്ട് പാട, ഇത് പാടിയ മാർക്ക് ഉറപ്പാണ് ഇപ്പഴേ.
ഡാ, ഇതിനൊക്കെ ചേർന്ന് സമ്മാനം കിട്ടിയാലേ ഗ്രേസ് മാർക്ക് കിട്ടൂ.
ഉമ്മ എനിക്ക് വാപ്പ വലിയ പാട്ടാ പഠിപ്പിച്ചു തരുന്നേ.
എടാ വലിയ പാട്ടൊന്നുമില്ല, ഇത് സാധാരണ മാപ്പിള പാട്ടിൽ ഇത്തിരി കട്ടി കുറഞ്ഞതാണ് ഇത്.
ഇതിപ്പോ എന്താ അറിയോ, ഓനിനൊന്നും താല്പര്യമില്ല. അതാണ് താല്പര്യമുള്ള കുട്ടികളെ ഓരോരുത്തർ വിടാതിരിക്കണ്.
ആരെ വിടാത്തത്?
നമ്മടെ അമ്മു
ഏ
ഓളെന്ത് നന്നായിട്ട് ഡാൻസ് കളിക്കൂ, ആ അഭിനയിക്കൂലേ.
പിന്നല്ലേ പിന്നെ
ഇപ്പൊ തന്നെ അവിടെ എന്തോ പ്ലാവിലേന്റെ കിരീടൊക്കെ വെച്ച് കളിക്കണുണ്ട്.
എത്ര ദിവസം അയച്ചിട്ടാ അതിന്റെ ഇടയിൽ ഡാൻസും തൊക്കെ അറിയണ കുട്ടിയല്ലേ. എന്താണ്
ആ എന്നിട്ടിപ്പോ ഓര് വിടണില്ല ഓള്.
എന്താ ഓരോ ഓരോന്നും പോയി കളിക്കണ്ടല്ലോ, ഓളല്ലേ പോയി കളിക്കണത്, പിന്നെന്താണ്?
ആ അച്ഛന് പിന്നെ പാട്ടായതുകൊണ്ട് ഓൻ പറഞ്ഞു എന്നെ വിട്ടാലില്ലെങ്കിൽ ഞാൻ പോയി പാടുന്നു.
അവന്റെ അടുത്ത് നടക്കൂല.
ഇതിന് ഇനി എന്റെ വേഷവും സാധനങ്ങളൊക്കെ വേണ്ടേ?
ആ പടച്ച റബ്ബേ,
ആ നൂറ് മേടിച്ചു കൊടുക്കൂലെന്ന്. എനിക്കാണെങ്കി ആകെ വിഷമായി. ആ കുട്ടി ഉണ്ടല്ലോ ഇങ്ങനെ തൂങ്ങിയിരിക്കുക വിഷമം കൊണ്ട്.
അയ്യോ പടച്ചോനെ, എന്നിട്ടിപ്പ അത് കളിക്കണില്ലേ?
കളിക്കണില്ല ഓര് പിന്നെ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ അങ്ങനെ
എന്ത് ജന്തുക്കളായിരിക്കും, ഇവറ്റൊക്കെ വിവരമില്ലായിരിക്കോ? എന്നിട്ട് ഈ വാസുട്ടിക്ക് എന്തൊക്കെ തലക്ക് ബോധമില്ലേ?
എനിക്കറിയാം.
ഇതൊക്കെ മാർക്ക് കിട്ടി കഴിഞ്ഞാൽ എസ് എൽ സിയിൽ ഗ്രേസ് മാർക്ക് കൂടുതൽ കിട്ടും. അങ്ങനൊക്കെ ഉണ്ട് ഇതിന് പഠിച്ചാല്.
കേട്ടാ കണക്കിന് മൊട്ടല്ലേ കിട്ടാറ്.
രണ്ടായിരുന്നു.
ആ രണ്ടു പറഞ്ഞ എൻ്റെ ഉമ്മി പറഞ്ഞ ഞാനും കൊടുക്കാം എൻ്റെ രണ്ട് മാർക്ക്.
എടാ ഈ മാർക്ക് കിട്ടിയാ ഈ ജയിച്ചു പോരൂ, പഠിക്ക അങ്ങട്ട്.
എടാ ചേക്കപ്പ അവിടുത്തെ കഥ കേട്ടോ. ഓരോരോ കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ട്, എന്നിട്ട് മാതാപിതാക്കൾ വിടാണ്ട് പറ്റാണ്ടിരിക്കുകയാണ്.
ആ
അനക്കോ ഇവിടെ എല്ലാം ചെയ്തു തരേണ്ട ആവശ്യത്തിനൊക്കെ പഠിപ്പിച്ചും തന്നിട്ട് ഈ ജാതിയാണെന്ന് വെച്ചാൽ പിന്നെ എന്താ ചെയ്യണത്?
ഇതൊന്ന് പാടറ എന്റെ പൊന്നാര മോനെ.
ഈ മലയാളത്തിക്കുറി വന്നതുപോലെ ഏ, മഴവെള്ളം പാ.
ഇതെന്താ കഥ വായിക്കച്ച്? കഥയിലാ ഈ പങ്കെടുത്തേക്കണത്? ഇത് പാട്ടല്ലടാ കുട്ടിയെ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.